സങ്കീർത്തനങ്ങൾ നൂറ്റി നാപ്പത്തിനാലാമതിയാണ് ധാബിൻ്റെ ഒരു സങ്കീർത്തണം എൻ്റെ പാറയാണ് എഹോ അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വെറ്റുകളെ അഭ്യസിപ്പിക്കുന്നു എൻ്റെ ധിയും എൻ്റെ ഫോട്ടോയും എൻ്റെ ഗോപുരവും എൻ്റെ രക്ഷയോ എൻ്റെ പരിചയം ഞാൻ ശരണമാക്കിയതിനും എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്നവനും അവൻ തന്നെ എഹോവിയെ മനുഷ്യനെ നീഗന്യമാക്കുവാൻ അവനെന്ത് മർത്യപുട്ടത്തെ നീ വിചാരിപ്പാൻ അവനെന്ത് മാത്രം മനുഷ്യൻ്റെ ശ്വാസത്തിന് ഇതില് അവൻ്റെ ആവിഷ്കാരം കടന്നു പോകുന്നതിൽ പോലെയാവുന്നു എഹോവെ ആകാശം ചാരിച്ചിറങ്ങിയവരാടമേ പർവ്വതങ്ങൾ പുകയെ വാന്തകോണം പുകയെ തുടയണമേ എന്നു അവരെ അവരെ ചിതറിക്കേണ്ടമേ എൻ്റെ അസ്ത്രങ്ങളെ ഇത് അവരെ തോൽപ്പിക്കാണെ വിവരത്തിൽ നിന്ന് തൃക്കയായി തീറ്റി എന്നെ വിടിയ്ക്കാനുമേ വെരുവെള്ളത്തിൽ നിന്ന് അന്യയാദിക്കാരുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കാനുമേ അവരുവായ പോഷ് സംസാരിക്കുന്നു അവരെ വലങ്ങിയ വ്യാജമുള്ള വലങ്കയാവുന്നു തേമയെ ഞാൻ നിനക്ക് പുതിയൊരു പാട്ട് പാടും പത്ത് കമ്പയുള്ള കൊണ്ട് ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നീ രാജാക്കന്മാർക്ക് രാജാക്കന്മാർക്ക് ജയം നൽകിയ നിന്റെ ദാസനായ താപേനെ ദോഷകരമായി വളങ്ങിയെന്ന് രക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ അന്യാദിക്കാരുടെ കയ്യിൽ നിന്ന് എന്നെ വിടിവിച്ച് രക്ഷിക്കാനുമേ അവരുവായ പോഷ്കു സംസാരിക്കുന്നു അവർ വലങ്ങിയ വ്യാജമുള്ള വലകയകുന്നു ഞങ്ങളുടെ പുത്രമാർ ബാലത്തെ തഴിച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമണിയുടെ മാതിരിയായി കുത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുക എന്നൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ ഞങ്ങളുടെ ആടുകളെ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരമായും പതിനായിരമായും പറ്റു വരുകട്ടെ ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ മുതൽ തകർക്കുന്നതും പുറയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീതികളിൽ നിലവിലിയും ഇല്ലാതിരിക്കട്ടെ ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് എഹുവാദയുമായിരിക്കും ജനം ഭാഗ്യമുള്ളത് തന്നെ